യാ അല്ലാ അല്ലാ, യാ അല്ലാ അല്ലാ, യാ അല്ലാ അല്ലാ, യാ അല്ലാ അല്ലാ. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകും നാളെ ഇനിയെല്ലാമെല്ലാം നൽകുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ. ഈ ഒരു പാട്ട് പാടി തുടങ്ങാൻ ഒരു കാര്യമുണ്ട്. കാരണം ആദിലയുടെയും നൂറയുടെയും രക്ഷിതാക്കൾ ഇപ്പോ അള്ളാഹുവിനെ വിളിച്ചിട്ട് ദുവ ചെയ്യുന്നുണ്ടാവും, സങ്കടപ്പെടുന്നുണ്ടാവും, അവർക്കുണ്ടായ നാണക്കേടിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടാവും. ഒരിക്കലും ആ ഒരു കാര്യം മനസ്സിൽ ഉൾക്കൊള്ളാതെ വീഡിയോ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആ ഒരു പാട്ട്. സത്യത്തിൽ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് ആരുടെയും ലൈഫിൽ ഇങ്ങനെയൊന്നും സംഭവിക്കല്ലേ എന്നുള്ളതാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, അല്ല ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ആദില നൂറയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു ABS corpus file ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് നൂറയെ ആദിലയുടെ കൈകളിലേക്ക് എത്തുകയാണ്. ഒരുപക്ഷെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നത് ആദില തന്നെയാണ് എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ആ ഒരു സമയത്ത് ABS corpus file ചെയ്യുന്നതിന് മുന്നേ ഇവർ രണ്ടുപേരും ഒളിച്ചോടിയ ഒരു സമയമുണ്ടായിരുന്നു. നൂറ തന്റെ വീട്ടിൽ നിന്നും വസ്ത്രങ്ങളും കാര്യങ്ങളെല്ലാം എടുത്ത് പുലരാൻ കാലത്ത് ഒരു ഓട്ടോറിക്ഷയിൽ കയറി അവൾ ആദിലയുടെ അടുത്ത് വന്ന നിമിഷം അന്ന് നൂറയുടെ ഫാമിലി ഇവരെ കണ്ടെത്തുകയും അവരോട് സംസാരിക്കാൻ ചെല്ലുകയും ചെയ്തു. ആ ഒരു നിമിഷത്തിൽ ആരോ പകർത്തിയ ഒരു വീഡിയോ ആണ്, നമുക്കതൊന്ന് കാണാം.
നീ സ്വന്തം വഴിയാണ്.
ഞാൻ സ്വന്തം പറയാണ്, ഞാൻ വരുന്നില്ല. ഇവരാരും എനിക്ക് ഒന്നും തന്നിട്ടൊന്നല്ല, ഞാൻ വരുന്നില്ല.
അതിന് കാരണം നമ്മൾ പറയുന്നത് എനിക്ക് കേൾക്കാനാണ്.
കാരണം ഞാൻ അതിൽ എഴുതി വെച്ചിരിക്കുന്ന
എന്നാലും എന്നോട് പറഞ്ഞോളൂ. നീ അയ്യോടെ എനിക്ക് പറഞ്ഞു.
മറന്നു മറന്നു മറന്നു.
ഒരു വർഷോട്ടെ. ഏ? എനിക്ക് കാര്യമോ ഒരു അനുഭവം എനിക്ക് ഉണ്ടാകില്ല.
അതല്ല, ഓൾക്ക് എന്താന്ന് വെച്ചാല് നിങ്ങളടുത്ത് ഇപ്പൊ അത് പറയാന് സുരക്ഷിതമായിട്ട് തോന്നുന്നില്ല. അത് അല്ലെങ്കിൽ ഓള് പറഞ്ഞിട്ടുണ്ടാവും. ഓള ഞമ്മളിവിടെ ആരും ഇവിടേക്ക് ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, ആരോടും ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവളടുത്ത് ഇവക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെ നടക്കുള്ളൂ ഇവിടെ. അപ്പൊ ഓള് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ കൂടെ വരുന്നില്ല എന്നുള്ളത്. അതിന്റെ കാരണം എന്താണ്? നിങ്ങൾ ആ കത്തൊന്ന് വായിച്ചു വെക്കുന്നിട്ട് സംസാരിക്കാം.
ആ കത്തിൽ എഴുതിയിട്ടുള്ളത് ഞാൻ ആദിലയുടെ കൂടെ ജീവിക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു കാര്യമാണ്. അതായത് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത് എന്നുള്ളതാണ്. കോടതിയിൽ നിന്നും അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി തന്നെയാണ് വന്നത്. ഒരുമിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, ഒരുമിച്ച് ജീവിക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളത്. എന്നാൽ വിവാഹം കഴിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇന്ത്യയിൽ അങ്ങനെ സ്വവർഗ അനുരാഗികളായിട്ട് ഒരുമിച്ച് ജീവിക്കാം, പക്ഷെ വിവാഹം എന്നുള്ള ആ ഒരു കാര്യം ഉണ്ടല്ലോ, ആ ചട്ടക്കൂടിനകത്ത് ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, അന്ന് ഇവരുടെ ഫാമിലി നൂറയുടെ കൈയും കാലൊക്കെ പിടിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിനെ ഇവർ ഇന്റർവ്യൂകളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ വളരെ വൾഗറായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണെന്നുള്ളതാണ്. അതായത് അവരുടെ ഫാമിലി അത്ര മോശപ്പെട്ട രീതിയിലാണ് സമീപിച്ചത് എന്നുള്ള രീതിയിലാണ്. ഒരുപക്ഷെ വീഡിയോ കാണുന്ന പല ആളുകളും നെഞ്ചത്ത് കൈവയ്ക്കുന്നുണ്ടാവും, നമ്മുടെ മക്കൾ ഈ രീതിയിലൊന്നും ആവല്ലേ എന്ന് ആലോചിച്ചുകൊണ്ട്. നമുക്ക് തുടർന്നൊന്ന് കാണാം. ഫോട്ടോ ഫോട്ടോ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഭയങ്കര ബ്ലറാണ്, അതുകൊണ്ടാണ്.
ഉമ്മനൊന്ന് ഉമ്മ വരുന്നവരെ ഉമ്മനൊന്നൊരു നോക്ക് കണ്ടിട്ടിങ്ങി പോയി.
മോള് ഇവിടെ തന്നെ ഉണ്ട് 2 ദിവസം.
2 ദിവസമോ? പിന്നെ
അത് കഴിഞ്ഞിട്ട് ഒരു അഡൾട്ടായ ആൾക്കാർ അവർക്ക് ജോലി ചെയ്യാ, അവർക്ക് പല രീതിയിൽ ജീവിക്കാനുള്ള സമൂഹമാണ്.
എനിക്കോ ആ ആരാ ചേച്ചി?
രണ്ടുപേർക്കും ജോലിക്ക് പോകാനുള്ള പ്രായമുണ്ട്. സ്വതന്ത്രമായി ജീവിക്കാനുള്ള എല്ലാ കഴിവുള്ള ആൾക്കാരാണ്.
ഇതെല്ലാം നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആ വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് ഇതൊക്കെ ഒരു പുതിയ അറിവാണെന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഇത് പുതിയ അറിവുകൾ തന്നെയാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടെ പഠിക്കുന്ന ആൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളും പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളും ഈ രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ വലിയ പ്രചോദനമാണ്. ഇതൊക്കെ ചെയ്യണമെന്ന് ഒരു വലിയ രീതിയിലുള്ള മെസ്സേജ് ബിഗ് ബോസ് പോലെയുള്ള പ്രോഗ്രാമുകളിലൂടെ ലാലേട്ടനെ പോലെയുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞ് അങ്ങ് പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ശരിയല്ല, ഇതൊരു തെറ്റാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് അവരെ വീട്ടിൽ കയറ്റിയാൽ കുഴപ്പമെന്നും ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കുന്നത് അത് ഈ നാടിന് തന്നെ വലിയ, ഈ നാട് എന്നല്ല മനുഷ്യ കുലത്തിന് തന്നെ ആപത്തായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ അവർ മൈനോറിറ്റി ആണെങ്കിൽ നാളെ അവർ മെജോറിറ്റി ആയിട്ട് മാറും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പുതിയ തലമുറയോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അങ്ങനെ ജീവിക്കുന്നതിൽ എന്ത് തെറ്റാണ് ഉള്ളത് എന്നുള്ളത്. അതായത് ജനങ്ങളുടെ ഹൃദയത്തിനകത്തേക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ കയറിക്കൂടി എന്നുള്ളതാണ്. ഞാൻ പെണ്ണാണെങ്കിൽ ഞാനൊരു പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കും, അവളുടെ കൂടെ തന്നെ ജീവിക്കും എന്നുള്ള ഇതൊക്കെ തെറ്റായ സന്ദേശങ്ങൾ തന്നെയല്ലേ? ഈ പ്രകൃതി അതിമനോഹരമായിട്ട് നിലനിൽക്കുന്നത് തന്നെ സ്ത്രീയും പുരുഷനും എന്നുള്ള ഈ ഒരു കാര്യം എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്, എല്ലാ സസ്യജാലങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. അതാണ് പ്രകൃതി നിയമം. അതിന് എതിരായിട്ടുള്ള ഒരു കാര്യമല്ലേ ഇത്? നാളെയുടെ തലമുറ ഈ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ റീപ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കുറയുകയും ക്രമേണ ഇതൊരു ട്രെൻഡിങ് ആയി മാറുകയും ഒരു വൈറസ് എന്ന രീതിയിൽ എല്ലാവരിലേക്ക് എത്തുന്നുള്ളതാണ്. അമേരിക്കക്ക് നേരിടുന്ന വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് ഈ LGBTQ ഒക്കെ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ ആ രാജ്യം അല്ലെങ്കിൽ ഒരു 60ഓളം രാജ്യം അത് ബാൻ ചെയ്യുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. സ്വവർഗ അനുരാഗം ഇന്ത്യയിൽ ഓക്കെയാണ്, എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഒരുപാട് തെറ്റുകളുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല, അതിന്റെ ബാക്കിയും കൂടി ഒന്ന് കേൾക്കാം.
നിങ്ങളുടെ കൂടെ ആരും ഏതാണ്? ആരുവാ? ഇന്ത്യയിലെ പഠിക്കുന്നത്? ഇന്ത്യയിലെ പഠിക്കുന്നു കഴിഞ്ഞോ? ഇന്ത്യയിലെ പഠിച്ചത് ഇവിടുമായി സൗദിയിലാണ് നിങ്ങൾ സൗദിയിലാണ്.
സൗദിയിലാണോ കമ്പനിക്കാരായത്?
നിങ്ങളെ ബന്ധം നാട്ടിൽ വന്നീ കണ്ടിട്ടൊന്നുമില്ലേനോ?
ഇല്ല,
അപ്പൊ വന്നാ ഞാൻ കാണില്ലേ, നീ വന്നില്ലേനോ? അപ്പൊ രീതി വന്നാ ഞാൻ കാണില്ല, വന്നീട്ട് കണ്ടിട്ടില്ലേനോ?
മനസ്സിലാവും.
ഈ മലയോരത്തെ വീട്ടിൽ നീ വന്നതിനെ ഞാൻ കണ്ടില്ലേ?
സൗദിയിൽ വെച്ച് പഠിച്ച്, സൗദിയിൽ വെച്ച് പഠിച്ച് അങ്ങനെ കമ്പനിയായതാ.
ഏ?
പിന്നെ അന്നേരം നീ എങ്ങനെ ആളെത്തിയ പൊരേല്? അന്നേരം പൊരേൽ കൂട്ടാൻ നീ എങ്ങനെ എത്തിയതാ?
ഒറ്റക്ക് വന്നതാ.
ഓള് ഇവളെയും തേടി വന്നതാ അങ്ങോട്ട്. അതിലൊക്കെ തുറന്നിട്ട് അതിലോട്ട് ഓളിറങ്ങി പോന്നതാ.
ഓക്കെ, അതായത് ഇവർ സൗദിയിൽ നിന്നാണ് പരിചയപ്പെടുന്നത്, അവിടെ നിന്നാണ് ഈ ഒരു ബന്ധമുണ്ടാവുന്നത്. നാട്ടിൽ വന്ന സമയത്ത് ഇത് വലിയ പ്രശ്നമായി വീട്ടുകാരറിഞ്ഞു. നൂറ അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആദിലെ തേടി വന്നതാണ് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ കാര്യത്തിനെ സാധൂകരിക്കുന്ന, അത് ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതായത് ബിഗ് ബോസിൽ അവർ സംസാരിക്കുന്ന ഒരു വിഷ്വലാണ് എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ നെഞ്ചിനകത്തൊരു പെടപെടപ്പില്ലേ? നിങ്ങളുടെ പെൺകുട്ടികൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആൺകുട്ടികൾ സുഹൃത്തുക്കൾക്കൊപ്പം യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വല്ല വിവാഹങ്ങളിലേക്ക് പങ്കെടുക്കാൻ പോകുമ്പോൾ ഒരു ദിവസമൊക്കെ താമസിച്ച് വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. ഈ ഒരു കാര്യത്തിന് പോലും നമുക്കൊരു സംശയം ഉണ്ടാവുന്ന രീതിയിലേക്കായില്ലേ? ഇതിനാണ് അഖിൽമാരാർ പറഞ്ഞത്, നാളെ ഒരാണും ആണും ഒരുമിച്ച് കിടന്നുറങ്ങുമ്പോൾ അത് മറ്റേ പരിപാടിക്കാണ് എന്ന് നാളെ ജനങ്ങൾ പറയുന്നൊരവസ്ഥയിലേക്ക് ആക്കിയെടുക്കരുത് എന്നുള്ളത്. ഇതൊക്കെ തെറ്റായ സന്ദേശങ്ങളാണ് കൊടുക്കുന്നത് എന്നുള്ള ബോധം കൂടി അഖിൽമാരാറിനെ പോലെയുള്ള ആളുകൾ പറയുമ്പോൾ ലാലേട്ടനെ പോലെയുള്ള മഹാനായ മനുഷ്യന്മാർ ഇത് സാധാരണ നടക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോവാൻ ഇവിടെയുള്ള യുവജനങ്ങളെ താല്പര്യപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളാണ് അദ്ദേഹം നടത്തിയത് എന്നുള്ളതാണ്. ഒരിക്കലും ഇതൊന്നും നമുക്ക് നോർമലൈസ് ചെയ്ത് കാണാൻ കഴിയില്ല. ഇതൊരു അസുഖമായിട്ട് തന്നെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഇനി ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നൂറയാണ് എൻ്റെ അടുത്തേക്ക് വന്നത് എന്നുള്ളത്, അതിന്റെ ഒരു ക്ലിപ്പ് ഒന്ന് കേട്ടോക്കാം.
വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എങ്ങനെയാണെന്നറിയോ? ലഗേജൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഒളിച്ചോറിനൂട്ടല്ലായിരുന്നു, ഹോസ്റ്റലിൽ പോണൂട്ടായിരുന്നു. 2-3 ലഗേജും കയ്യിലും ലഗേജും മൊത്തം ലഗേജായിരുന്നു വീടിനെ ഇറക്കിയിട്ട്. ഇവള് മേളത്തെ ഫ്ലോറിൽ നിന്ന് എടുത്ത് ലഗേജൊക്കെ താഴ്ത്തോട്ടിട്ട്.
എന്തിന് താഴെ ലഗേജ് എന്ന് പറഞ്ഞാൽ ട്രാവൽ ബാഗ്.
ട്രാവൽ ബാഗ് ഷോളൊക്കെ കെട്ടി ഇറക്കി. അവ തീരെ വനിതകളായിരിക്കണ. എന്നിട്ടൊരു ഓട്ടോക്കാരനെയൊക്കെ സെറ്റാക്കിയിട്ട് വന്ന. എന്നിട്ട് അയാളോട് വണ്ടി ചോദിക്കണേ, നമ്മള് എന്താ ഹോസ്റ്റലിൽ പോണോട്ടൊക്കെ ഇറങ്ങിയത്. അയാളോട് ചോദിക്കണേ, ചേട്ടാ പോണ വഴിക്ക് പോലീസ് ഉണ്ടാവും. അപ്പൊ അയാള്
ഞാനും മോളെ ഞാൻ ആദ്യമായിട്ട് ഒറ്റക്ക് പുറത്തിറങ്ങുന്നത്.
രാത്രിയല്ല,
അന്നാണ് 3 വെളുപ്പിന്.
വെളുപ്പിന്. അപ്പൊ അയാൾക്ക് ഡൗട്ട് വരൂലേ, അങ്ങനെ ഒരു സാധനം.
ഇരുട്ട് നല്ല മഴയുണ്ടായിരുന്നു.
അവിടെ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, നൂറയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ളത്. ഇവർക്കാണ് സ്വന്തം ഫാമിലിയെ കാണണമെന്നും ഈ ഒരു ആഴ്ചയിൽ ഫാമിലി വരുമ്പോൾ ഇവരുടെ ഫാമിലി വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇവർ നിരന്തരമായിട്ട് മാതാപിതാക്കളെ ക്രൂശിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്റർവ്യൂകളിലൂടെയും സ്വന്തം ലൈവ് വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല, എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ കുറച്ച് മുൻപ് ഈ ഒരു വിഷയമൊക്കെ കഴിഞ്ഞ സമയത്ത് അവൾ പറഞ്ഞ ഒരു ലൈവ് വീഡിയോ ഉണ്ട്, അതൊന്ന് കേൾക്കണം.
പറഞ്ഞു പുള്ളിക്കാരി ഉമ്മ വന്നിട്ട് നാട്ടിലോട്ട് വന്ന് നൂറിനോട് സംസാരിച്ചു. നൂറ് പറഞ്ഞു പോവില്ല, നൂറൊക്കെ എൻ്റെ കൂടെ തന്നെ വരണം എന്ന് പറഞ്ഞു. പിന്നെ നൂറിൻ്റെ ഉമ്മ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും വന്നു. ഞാൻ അവളെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്നുള്ളൊരു പെറ്റീഷൻ കാണിച്ച് അവർ വന്നു. അവരെന്നിട്ട് പറഞ്ഞു നൂറിനെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അവളെ കോർട്ടിൽ ഹാജരാക്കട്ടെ, അവൾ പറഞ്ഞിട്ട് മക്കൾ ഒരുമിച്ച് ജീവിച്ച ഉമ്മ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ അവളുടെ ഉമ്മ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ പിന്നെയും അവരെ വിശ്വസിച്ചു. ഇവർ ഓക്കെ ആവുകയാണെങ്കിൽ ഫാമിലിയുടെ അത്ര എന്താ ഫാമിലിയുടെ സപ്പോർട്ടോടെ നൂറാനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവളുടെ ഉമ്മ വന്നു. പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് വിടാൻ പേടിയായിരുന്നു. അവൾക്ക് ഒറ്റയ്ക്ക് പോകാൻ നല്ല പേടിയായിരുന്നു. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒറ്റയ്ക്ക് പോയാൽ പിന്നെ അവളെ ഞാൻ കാണുമില്ലയോ എന്ന് അറിയത്തില്ല, അവളുടെ വീട്ടുകാർ അത്ര ക്രൂവലാണ്, റിച്ചാണ് അവർ, അതിൻ്റേതായിട്ടുള്ള എന്താ ഗുണ്ടകളെ വെച്ചിട്ടും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. എൻ്റെ ബാപ്പ വരെ ത്രെറ്റൻ, എൻ്റെ ബാപ്പാനെ വരെ അവർ ത്രെറ്റൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ ടൈമിൽ. നൂറനെ വിട്ടുകൊടുത്തില്ലെങ്കിൽ എൻ്റെ ബാപ്പാനെ എന്നെയും കൊല്ലുമെന്ന് എൻ്റെ ബാപ്പാക്ക് ത്രെറ്റൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവളുടെ ഫാമിലി. അപ്പോൾ അങ്ങനെ ആ പെറ്റീഷൻ കൊണ്ട് നൂറൻ്റെ ഉമ്മ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു. നൂറൻ്റെ ഉമ്മ അനിയത്തിയും പിന്നെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല. നൂറൻ്റെ ഉമ്മ അനിയത്തിയും കൂടെ ഞാനും നൂറയും കൂടി ഇരിക്കുന്ന റൂമിലോട്ട് കയറി വന്നു. എൻ്റെ വാപ്പയും കൂടെ കയറി വന്നു. എന്നിട്ട് ഞങ്ങളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ നൂറയിരുന്നു, എൻ്റെ വാപ്പയായിരുന്നു. എന്നിട്ട് എൻ്റെ വാപ്പാനോട് നൂറൻ്റെ ഉമ്മ കരഞ്ഞു പറഞ്ഞു, കാക്കു അവളൊന്ന് പിടിക്കുന്നു പറഞ്ഞിട്ട്, അതായത് എന്നെ പിടിക്കാൻ. ഞാൻ
ഓക്കെ, ഇവിടെ നൂറയുടെ ഫാമിലി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെറ്റായി പോയി എന്ന് ആരും പറയില്ല. കാരണം ഈ കാര്യങ്ങൾക്കെല്ലാം മുൻകൈ എടുക്കുന്നത് ആദിലയാണ്. എല്ലാ വിഷയത്തിലും ആദിലയാണ് മുൻകൈ എടുത്തിട്ടുള്ളത്. ഒരു മെയിൽ ഡൊമൈൻ എന്ന രീതിയിൽ തന്നെയാണ് അവർ സംസാരിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ കാണിച്ച ഈ ഒരു ഫോട്ടോ, അവർ ഒളിച്ചോടി പോയ സമയത്ത് ഇവര് മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു ബോയ് കട്ടൊക്കെ വെട്ടിയിട്ടായിരുന്നു ഇവർ നടന്നിട്ടുണ്ടായിരുന്നത്. ഒരു പക്ഷെ ആ ഒരു സമയത്ത് തന്നെ ഒരു ബോയ് എന്ന രീതിയിലാണോ ഇവർ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളത് ഒരു തോന്നല് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോസ്, ഒരുപാട് മാധ്യമങ്ങളിൽ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത് ആദിലയാണ്. അതുപോലെ തന്നെ ഇന്നലെ ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യത്തിലും എന്താ ലാലേട്ട പെട്ടുപോയി, എന്ത് ചെയ്യാനാണ് എന്ന് പറയുന്ന ആ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. എല്ലാത്തിനും ആദിലയാണ് മുൻകൈ എടുക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒരിക്കലും നമ്മുടെ മക്കൾ ഈ രീതിയിൽ ആവാതിരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ ഞങ്ങൾക്കത് മനസ്സിലായി എന്നുള്ള ഒരു കാര്യം പറയുമ്പോൾ തന്നെ ട്രീറ്റ്മെന്റ് നടത്തിയത് മാറ്റുക എന്നുള്ളതാണ്. എനിക്കതേ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരാന്റെ നമുക്ക് ഭ്രാന്തായ കാണാൻ നല്ല ചേലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ ഇവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു മടിയും ഉണ്ടാവില്ല. ആരാന്റെ അമ്മക്ക് പ്രാന്തായാലാണ് കാണാൻ ചേല്. സ്വന്തം വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ അത് ചേലല്ല, അത് അവർക്ക് വിഷമമുള്ള കാര്യമാണ്, അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇപ്പൊ എനിക്ക് തന്നെ ഒരു കുഞ്ഞുണ്ടായി എന്ന് കൂട്ടുക, എന്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാണ്? നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതൊരു അസുഖം തന്നെയാണ്. പരമാവധി അതിന് ട്രീറ്റ്മെന്റ് ചെയ്ത് നേരാക്കാൻ ശ്രമിക്കും. എന്നിട്ടും കഴിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവരവരെ പാട്ടിന് വിടുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒരു ക്രൂരതയും നമ്മൾ ചെയ്യേണ്ടതായിട്ടില്ല. കാരണം അവർ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത വലിയ ക്രൂരത നമ്മുടെ നെഞ്ചിൽ കത്തി തറച്ചു പോയതിന് തുല്യമായിട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അവരത് മനസ്സിലാക്കുന്നില്ല. ഓക്കെ, ചില ആളുകൾ പറയുന്നതാണ് എന്റെ സത്വം ഇതാണ്, പിന്നെ ഞാനെന്ത് ചെയ്യാനാണ്, പെണ്ണായി ജനിച്ച് എനിക്കൊരു പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് തോന്നിയാൽ ഞാനെന്ത് ചെയ്യാനാണ്, എന്റെ ഒരു ആണിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ എന്റെ ജീവിതം ഇല്ലാതാവുന്നില്ലേ, അതെന്താ നിങ്ങൾ നോക്കാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ ട്രീറ്റ്മെന്റ് നടത്തി ഇത് മാറ്റിയെടുക്കാൻ കഴിയുമോ എന്ന് നോക്കാതെ ദയവ് ചെയ്തിട്ട് ഒരാൾ എടുത്തു ചാടരുത്. ഇപ്പൊ ഒരാണിന് പെണ്ണാവണമെന്ന് തോന്നലുകൾ വരുമ്പോൾ അവരെ ട്രീറ്റ്മെന്റ് നടത്തി പെണ്ണാക്കാറുണ്ടല്ലേ? അതായത് ഹോർമോണുകളും മറ്റുള്ള കാര്യങ്ങളും കുത്തിവെച്ചുകൊണ്ട്. തിരിച്ചും അത് എന്തുകൊണ്ട് പ്രാവർത്തികമാക്കിക്കൂടാ? ഇപ്പൊ പേവിഷബാധക്ക് നമ്മൾ വാക്സിൻ അടിക്കുന്നത് പോലെ തന്നെ ഓരോന്നിനും ഓരോന്നിൻ്റെതായ ട്രീറ്റ്മെന്റ് ഉണ്ടാവില്ലേ? എന്തുകൊണ്ട് അതിനെക്കുറിച്ചുള്ള കൂടുതൽ റിസർച്ചുകൾ നടക്കുന്നില്ല? അത്തരം റിസർച്ചുകൾ നടക്കുകയാണ് വേണ്ടത്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കുക എന്നേ പറയാൻ കഴിയുള്ളൂ. അവരെ കാണുമ്പോൾ രസകരമാണ് എന്ന് തോന്നുന്ന ആളുകളുണ്ട്. എന്നാൽ ഒരു ലെസ്ബിയൻ കപ്പിൾ ആയതുകൊണ്ട്, അവർ ലേഡീസ് ആയതുകൊണ്ട് തന്നെ അവരോട് ആളുകൾക്ക് ഭയങ്കര താല്പര്യം തോന്നുകയും, നേരെ തിരിച്ച് ഒരു ഗേ കപ്പിളാണ് എങ്കിൽ അവരെ കാണുമ്പോൾ അറപ്പാണ് എന്ന് പറയുന്ന ആളുകളും ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു ബോധം എല്ലാവർക്കും വേണം. ഓക്കെ, അപ്പൊ എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഇത്തരം വീഡിയോസ് വരുമ്പോൾ പരമാവധി കാണാൻ ശ്രമിക്കുക. രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ മക്കളെ സൂക്ഷിക്കുക തന്നെ വേണം, അവരെ പൊന്നുപോലെ നോക്കുക തന്നെ വേണം. എന്തെങ്കിലും ചെറിയ അപാകതകൾ വരികയാണെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് തുടക്കത്തിൽ തന്നെ നടത്തി അത് മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. പല ആളുകളും പറയും അതിന് കഴിയില്ല എന്നുള്ളത്. ഇവിടെ മാരകമായ പല അസുഖങ്ങൾക്ക് മരുന്ന് കണ്ടുപിടിച്ചതാണ് നമ്മൾ, മനുഷ്യന്മാരാണ് നമ്മൾ, അല്ലേ? നമ്മളെ കൊണ്ട് അതിനും കഴിയും, നമ്മളെ കൊണ്ട് എന്തിനും കഴിയും. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ഈ ഒരു മനുഷ്യകുലം ഇവിടെ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഭൂമിയെ ഈ രീതിയിലേക്ക് ആക്കിയെടുത്തിട്ടുള്ളത്. നമ്മളെ കൊണ്ട് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.